ഈ സാധനമാണ് ഒരു മാസം കൊണ്ട് ഈ പാകത്തിലായിട്ട് മാറണത്. യാതൊരു കൃമികീടങ്ങളോ പുഴുക്കളോ ഒന്നുമില്ല. ആ നിങ്ങളല്ലേ പറഞ്ഞ സ്മെല്ലുണ്ടെന്ന് മണത്ത് നോക്കിയ മണിക്ക്
ഇല്ല ഇല്ല, സ്മെല്ലല്ല. ഞാൻ ഈ തൊട്ടടുത്തൊക്കെ വീടുള്ളതുകൊണ്ട് ഞാൻ അങ്ങനെ ചോദിച്ചു, ഇതെങ്ങനെ വെക്കാൻ പറ്റും?
വീട് വീട്ടുകാർ ഇങ്ങനെ സ്മെല്ലുള്ള സാധനം ഉണ്ടെങ്കിൽ തൊട്ടടുത്ത് വീടുള്ള സ്ഥിതിക്ക് ഇത് വെക്കാൻ പറ്റുക? ഇടിയുടെ പൂശാങ്കളിയായിരിക്കും. ഇല്ല, എൻ്റെ വീട്ടിലേക്ക് കയറുന്ന ഡോറിൻ്റെ ഫ്രണ്ടേജാണിത്. അപ്പോൾ ഒരു കാരണവശാലും ഈ സാധനം ഉപയോഗിക്കാൻ പറ്റില്ല സ്മെല്ലുണ്ടെങ്കിൽ. അതുപോലെ വെള്ളം ഒഴുകില്ല, വെള്ളം ഒഴുകുകയില്ല. വെള്ളം ഒഴുകിയ വെള്ളത്തിൽ കൂടി കൊതുക് കൂത്താടികൾ ആ സാധനങ്ങളൊന്നും ഉണ്ടാവുകയില്ല. വേസ്റ്റ് ഇടണത് ഇത് ഇങ്ങനെ തുറന്നിട്ട് ഇതിനകത്തേക്ക് വേസ്റ്റ് ഇങ്ങനെ ഇട്ടിട്ട് പരത്തിയിടുക. ആ വലിയ അധികം കനത്തിലിടരുത്, കനത്തിലിട്ടാൽ ദഹിക്കാൻ പ്രയാസമാണ്.
അപ്പൊ ഇതിങ്ങനെ വാരി ഇടണം അല്ലേ?
ആ ഇതിങ്ങനെ
ആ ഇത് എല്ലാ വേസ്റ്റൊക്കെ ഇട്ടതിന് ശേഷം ഇത് അതിൻ്റെ മുകളിൽ മൂടിക്കിടക്കണ പോലെ ഈ ഇതങ്ങോട്ട് വിതറിയിടുക.
ഇതെന്ത് സാധനം? എന്തത്?
ഇതിൻ്റെ പേര് Inoculum എന്ന് പറയും.
ആ
ആ ഇത് Inoculum എന്ന് പറഞ്ഞ സാധനമാണിത്.
ഈ ഇത് നമുക്ക് ഓൺലൈനായിട്ട് കിട്ടും.
ഇത് രണ്ട് മണിക്കൂർ ഓൺലൈനായിട്ട് നമുക്ക് ഓർഡർ എടുത്താൽ വരുന്ന സാധനമാണിത്.
ഇത് രണ്ട്
ഈ സാധനം നമ്മൾ രണ്ട് മണിക്കൂർ വെള്ളത്തിലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലത്തെ പൊടിയാകും, ഇതുപോലത്തെ പൊടിയാവും.
ഏത്? ആ
ചകിരിച്ചോറ് പോലെ തന്നെ ഇരിക്കുന്ന സാധനമാണത്.
ചകിരിച്ചോറിനകത്ത് എന്തോ മിക്സാന്ന് തോന്നുന്നു അല്ലേ?
ആ
ഇതെന്തോ കമ്പനി സാധനമാണിത്. അപ്പോൾ നമുക്ക് ഇതിനെ വെച്ച് നോക്കണമെങ്കിൽ യാതൊരു സ്മെല്ലും ഇല്ല. വളരെ കൈകൊണ്ട് അനായാസം എത്രാനൊക്കെ എളുപ്പമാണ്.
പറഞ്ഞ കേട്ടോ, ഒത്തിരി ആവുമോ അത്?
ആ ഒരു
ആ ഒരു അരച്ചാക്കോളം ഉണ്ടാവും ഒരെണ്ണം പൊട്ടിച്ചിട്ട
ഏത് ഈ ഒരെണ്ണോ?
ഒരെണ്ണം
ഒരെണ്ണം പൊട്ടിച്ചിട്ടാ. അപ്പം നമുക്ക് ഒരു മാസത്തോളം ഉപയോഗിക്കാൻ ഒരു സ്ലാബ് മതി, അത് ഒരു കട്ട മതി. അത് ഹൈഡ്രോളിക് പ്രസ്സിങ്ങിൽ വരുന്ന സാധനമാണ്. ഒപ്പം പോസ്റ്റ് ഓഫീസ് വഴിയും കൊറിയർ സർവീസ് വഴിയും ഓൺലൈനായിട്ടൊക്കെ സാധനം വരും.
പോസ്റ്റ് ഓഫീസല്ല, ഓൺലൈൻ ഓൺലൈൻ കിട്ടും.
അപ്പോൾ ഇത് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്മെല്ലുണ്ടാവില്ല.
ഇതിന് വലിയ വിലയുണ്ടോ ഇതിന്?
അതിന് വലിയ വില
ഏ വലിയ നിസ്സാര വിലയുള്ളതിന് അത് നാലെണ്ണം അഞ്ചെണ്ണം ഒക്കെ ഇത് വാങ്ങുമ്പോൾ തന്നെ കമ്പനി ഫ്രീ ആയിട്ട് തരും. അത് ഞാൻ ഈ സാധനം ഉപയോഗിക്കിട്ടുന്ന കിട്ടാൻ പ്രയാസപ്പെട്ട സമയത്ത് ചകിരിച്ചോറിട്ട് ചകിരിച്ചോറിട്ട് കഴിഞ്ഞപ്പോൾ ഭയങ്കര സ്മെല്ലും ഉണ്ട്, അതുപോലെ വെള്ളവും വന്നി.
ചകിരിച്ചോറ്.
ആ അല്ല, ഇപ്പൊ ഇതിനകത്ത് നിറഞ്ഞാ എന്ത് ചെയ്യണ്ടേ ഇപ്പൊ?
അപ്പം ഇത് ഈ
നിറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്
ഇത് താഴോട്ട് പോകാന്നോ
ബക്കറ്റ്
ഇത് ഇത് താഴേലേക്ക് എടുത്ത് നോക്കുക.
ഓരോന്നും?
ഇത് ആ ഇല്ല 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 താഴേക്ക് പോകില്ല, ഇത് ബോട്ടം ക്ലോസറാണ്.
അല്ല, ഇത് താഴേക്ക് പോകാന്നോ പൊടിക്കുന്നത്? ഓ, അങ്ങനെ.
ആ അപ്പോൾ ഇത് നമ്മൾ അടിയിലത്തെ വെച്ചിട്ട് അടിയിലത്തെ എടുത്ത് മുകളിൽ വെക്കുക. ഇങ്ങനെ മാറി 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 മാറി
ഇതിപ്പോൾ ആയതാണോ? ഇതിപ്പോൾ ആയതാന്ന് തോന്നുന്നു.
അതാ ഇപ്പം ആയതാണ്.
ഇത് ഇതായിട്ടുണ്ട്. ഇത്
ഇത്
ഇത് വളമായല്ലേ?
ആ ഇത് ഇത് വളമായതാണത്.
ഓ, അത് നല്ല ബ്ലാക്ക് കളർ ആയിരിക്കും.
ആ ഇത് നേരിട്ട് ഇനി ചെടികൾക്ക് ഉപയോഗിക്കാം. ഇത് വേണ്ട ഇത് വേണ്ട.
കൈ കൊണ്ടൊക്കെ എടുക്കാവോ ഇങ്ങനെ?
ആ ഇത് അനായാസം എടുത്ത് എത്താൻ പറ്റിയ സാധനമാണ്.
ആ കൈ കൊണ്ടെടുക്ക.
ഇതുണ്ട് എല്ലുമുട്ടി മുട്ടയുടെ തൊള്ളു എല്ലും എല്ലും മാത്രമേ ഉള്ളൂ തേക്കാണ്ടുള്ളൂ.
മുട്ടയുടെ തൊണ്ടൊക്കെ തൊണ്ടൊക്കെ സോഫ്റ്റായി
ചിരട്ടാ കുപ്പിച്ചിൽ പ്ലാസ്റ്റിക് ഈ സാധനം വീഴരുത് ഇതിനകത്ത്. വേണ്ട. ഈ സാധനമാണ് ഒരു മാസം കൊണ്ട് ഈ പാകത്തിലായിട്ട് മാറണത്. ഈ ഇതാ
വളമായിട്ടോ?
വളമിട്ട് ഇപ്പം നേരിട്ട്
വള വളം നേരിട്ട് വളം ചെടിക്ക് വളക്കം ഇട്ട് കൊടുക്കാം. ഇതിന് യാതൊരു സ്മെല്ലും ഇല്ല. ഇത് ഇത് വെക്കുന്നതിന് മുമ്പ് എങ്ങനെയാണ് ഒരു ഒരു മാസം ഒരു മൂന്ന് പാക്കറ്റ് നാല് പാക്കറ്റ് വളം, ആ ചാണാപ്പൊടി, എല്ലുപൊടി, അതുപോലെ തന്നെ പിന്നെ എന്തൊരു വെള്ളമുണ്ടല്ലോ വെള്ളപ്പൊടി
ചാണകപ്പൊടി, അത് വളം, എല്ലുപൊടിയാണ്.
മതിയായി മതിയായി. ചെടിയും ചെടിക്കും പോലും വേണ്ടാണ്ടായി. ഇപ്പം എല്ലാത്തിനും നല്ല അസലായിട്ട് പൂക്കളുണ്ടാക്കണുണ്ട് ഇതിട്ടിട്ടാണ്.
ഇടാൻ വേണ്ടി ഒരു മാസത്തോളം വേണ്ടി വരും നിറയാൻ. ഇത് നിറഞ്ഞു കഴിയുമ്പോൾ ഇത് അടിവശത്തേക്ക് വെച്ചിട്ട് അടിവശത്തെ എടുത്ത് മുകളിൽ വെക്കും.
ഓഹോ.
അങ്ങനെ ചെയിൻ പോലെ മാ അപ്പം നമുക്ക് രണ്ട് മാസം കഴിയുമ്പോൾ ഇത് ചെടികൾക്കൊക്കെ ഇടാം. ഒരു മാസത്തിനുള്ളിൽ റിസൾട്ട് ഉണ്ടാവും.
ആ, ഡബിൾ ലാഭമാണ്.
ഡബിൾ ലാഭമാണ്. പിന്നെ നമ്മൾ ഈ വേസ്റ്റ് എടുക്കാൻ വേണ്ടി വരുന്ന ആൾക്ക് പൈസ കൊടുക്കണ്ട. രണ്ടാമത്തെ പിന്നെ മൂന്നാമത്തെ കാര്യം, കണ്ടിന്യൂസ് ആയിട്ട് പൈസ കൊടുക്കാണ്ടത് പിന്നെ അയാൾ വരില്ല. അപ്പോൾ ഇടയ്ക്ക് പൈസ കൊടുക്കണം, അല്ലെങ്കിൽ അവർ വരയില്ല.
ആ,
ഇതിനകത്ത് വെള്ളമൊക്കെ ഇതിനകത്ത് വീഴുന്നതാണോ ഈ താഴെ കിടക്കുന്നത്?
അല്ല അല്ല അല്ല, ഒഴിച്ചു കൊടുക്കുന്ന വെള്ളം ഉറുമ്പ് കയറാണ്ടിരിക്കാൻ,
ഏ വെള്ളമൊന്നും നമ്മൾ ഒഴിക്കണേണ്. ഈ വെള്ളം വെള്ളം ഉണ്ടെങ്കിൽ ഉറുമ്പ് കയറൂല.
താഴെ ഇട്ട്.
താഴെയിൽ വെള്ളം ഉറുമ്പ് കയറില്ല. അതിനകത്ത് രണ്ട് മൂന്ന് തരി കല്ല് കല്ലുപ്പിട്ടിട്ടുണ്ടെങ്കിൽ കൊതു വന്ന് മുട്ടയിടുകയുമില്ല.
കൊതുക്
ആ
എല്ലാത്തിനുമുള്ള സൊല്യൂഷൻ കയ്യിലുണ്ട്.
പറഞ്ഞ മനസ്സിലായോ?
എല്ലാത്തിനുമുള്ള സൊല്യൂഷൻ കയ്യിലുണ്ട്.
സൊല്യൂഷൻ.
അപ്പം അതുകൊണ്ട് നമുക്ക് ദോഷമൊന്നുമില്ല. ഉറുമ്പ് വന്നിട്ട് അത് കടിച്ചു വലിച്ചു കൊണ്ടുപോകുന്ന പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇത് നമ്മുടെ സുഹൃത്തിൻ്റെ വീട്ടിൽ ഈ സാധനം നമ്മളൊരിക്കൽ അവിടെ ചെന്നപ്പോൾ അവൻ്റെ വീടിൻ്റെ പറമ്പിൽ കിടപ്പുണ്ടായിരുന്നു. പിന്നെ പുള്ളി ഒരു ദിവസം ഇവിടെ വന്ന് ഇത് കണ്ടേ, ആ ഇല്ല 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 ഇത് വേറെ.
അതാണോ ഇത്?
എന്നിട്ട് പുള്ളി ഇവിടെ വന്ന് ഒരു ദിവസം വന്ന് കണ്ടതിന് ശേഷം പുള്ളി വീട്ടിലിപ്പോൾ ഇതാണ് ഉപയോഗിക്കണത്. പുള്ളിയുടെ എല്ലാ വേസ്റ്റും ഇതിനകത്താണ് ഇടുന്നത്.
ആ, ഇതെല്ലാവർക്കും അറിയത്തില്ല ഇത് എങ്ങനെ ഇത്.
ഇത് ആൾക്കാർക്ക് യൂസ് ചെയ്യാൻ അറിയാൻ പാടില്ല. പഞ്ചായത്തിൻ്റെ കോർപ്പറേഷൻ ഓഫീസിൽ ഈ സാധനം സപ്ലൈ ചെയ്തിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാറില്ല. എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാത്തിടത്തോളം കാലം ഇത് ആളുകൾക്ക് ഉപകാരപ്പെടുകയുമില്ല.
പിന്നെ ചകിരിച്ചോറിട്ട
ഉപകാര ചകിരിച്ചോറിട്ടാൽ സ്മെല്ലുണ്ടാവുകയും ചെയ്യും. അപ്പോൾ Inoculum മേടിച്ചിടണം. അങ്ങനെയുള്ള കാ
എനിക്ക് ആൾക്കാരെ ഈ ഉപയോഗിക്കാൻ അറിയാത്തവർ ഉപയോഗിച്ചിട്ട് ഇത് കൊള്ളത്തില്ലെന്ന് പറഞ്ഞോണ്ടാ പലരും.
കൊള്ള ആ ആളുകൾ അങ്ങനെ ഒരു ദുഷ്പേര് ഇതിന് വരുന്നുണ്ട്. ആളുകൾ ഉപയോഗ ഉപയോഗിക്കാൻ പറ്റാത്ത ആളുകൾ ഉപയോഗിച്ചിട്ട്, അറിയാൻ പാടില്ലാത്ത ആളുകൾ ഉപയോഗിച്ചിട്ട് ഇത് കൊള്ളില്ലാത്ത സാധനമാണെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ഇതുണ്ട്. അപ്പോൾ അറിയാവുന്ന ആൾക്കാർ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്ത് ഇത് സാധനം വാങ്ങുകയാണെങ്കിൽ ഈ Inoculum എന്നുള്ള സാധനം ഇതിനകത്ത് മെയിൻ ഘടകം. അതാണ് ഈ സാധനം Inoculum.
പിന്നെ എത്ര സ്ഥലമില്ലാത്തവർക്കും
രണ്ട് ലിറ്റർ വെള്ളത്തിൽ ഈ സാധനം മുക്കിയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അരച്ചാക്കോളം സാധനം കിട്ടും. ഏകദേശം ഒരു മാസത്തോളം ഇത് മതിയാവും. ഇത് വളരെ നല്ല സാധനമാണ്.
പിന്നെ എത്ര ചെറിയ വീടുകൾ വീടുള്ളവർക്കും
എത്ര ചെറിയ വീട്ടിലുള്ള ആളുകൾക്കാണെങ്കിലും ഇത് ഉപയോഗിക്കാനും സൂക്ഷിക്കാനും വളരെ നല്ല സാധനമാണ്.
ഉപയോഗിക്കാം.
സ്മെല്ലില്ല സ്മെല്ലില്ല വേസ്റ്റിൽ ഇപ്പം ആ നാല് ദിവസം കറക്കി എറിയണ്ട,
ആ, വേസ്റ്റ് അവിടെ അവിടെ കൊണ്ട് ഇടണ്ട, കോർപ്പറേഷനിൽ
അമ്മയ്ക്കാണെങ്കിൽ ഇതിനെ കുറിച്ച് നല്ല ധാരണ ഉണ്ടെന്ന് തോന്നുന്നല്ലോ. ഏ
വേസ്റ്റ്.
കറക്കി വേസ്റ്റ് ഇങ്ങനെ കറക്കി എറിയണ്ട.
ആ, വല്ല നമ്മൾ റോട്ടിലോട്ടൊക്കെ പോകുമ്പോൾ അവിടെയൊക്കെ ഇങ്ങനെ വേസ്റ്റ് കൂട്ടിയിട്ടേക്കണല്ലേ, അപ്പം അത് കാണാമല്ലോ.
ആ
അപ്പം അതുകൊണ്ട് നമ്മളിങ്ങനെ ഒരു സാധനം വാങ്ങിച്ചത് കൂടുതൽ ഉപകാരപ്രദമല്ലേ.
കണ്ടില്ലേ, ഞങ്ങൾക്ക് ഇത്ര സ്ഥലം ഇത്ര സ്ഥലത്താണ് ഇത്.
ആ, ഞങ്ങൾക്ക് സ്ഥലമുള്ളൂ
ഞങ്ങൾക്ക് ആ പടം മൂന്ന് സെൻറ്റ് സ്ഥലമുള്ളൂ. ആ ഈ കാണുന്ന സ്ഥലമുള്ളൂ.
ഇത്ര
ഈ ഇതിനോട് തൊട്ടടുത്താണ് അടുത്ത വീട്, ഇനി തൊട്ടടുത്താണ് അടുത്ത വീട്.
ഞാൻ വീട്.
ഇവിടെ ഇവിടെ ഒന്നര സെൻറ്റ് രണ്ട് സെൻറ്റില്ലാത്തൊക്കെ ആൾക്കാർ വീട് വെച്ചേക്കണം. അപ്പോൾ സ്മെല്ലുണ്ടെങ്കിൽ മുതുകത്തുനിന്ന് കൈമാറൂല.
പിന്നെ അവരൊക്കെ ഇതൊക്കെ തന്നെയാണ് ഉപയോഗിക്കുന്നത്.
അവരെല്ലാവരും ഇതൊക്കെ തന്നെയാണ് ഉപയോഗിക്കണത്. ഇവിടെ കണ്ടതിന് ശേഷം എല്ലാവരും വീട്ടിൽ ഈ സാധനമുണ്ട്. ആ
അല്ല, ഈ എന്ന് പറഞ്ഞാൽ എല്ലാം ഇടാവോ എന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്.
എല്ലാ ഈ ചകിരി, ഇത് ചിരട്ട, കുപ്പിച്ചില്ല്, ചിരട്ട, കുപ്പിച്ചില്ല്, പ്ലാസ്റ്റിക് ആ തുടങ്ങിയ സാധനങ്ങൾ ഇടരുത്.
അല്ല അല്ലില്ല,
ഇട്ടാൽ ഒരു കാരണവശാലും ദഹിക്കില്ല.
ആ പിന്നെ ആ ഇതിനകത്ത് എന്തൊക്കെയാ ഉള്ളത് ഇപ്പം?
ഇതിനകത്ത്
ഇതിനകത്ത് ഫ്രൂട്ട്സിൻ്റെ വേസ്റ്റ്,
ആ
പച്ചക്കറിയുടെ വേസ്റ്റ്,
പച്ചക്കറിയുടെ വേസ്റ്റ്, ആ സാധനങ്ങളൊക്കെ ഉള്ളത്.
ആ
അതിന് ഇത് പ്രത്യേകം ശ്രദ്ധിക്കാനുള്ള ചിരട്ട, കുപ്പിച്ചില്ല്, പ്ലാസ്റ്റിക് ഈ സാധനങ്ങൾ ഇടരുത്.
പിന്നെ വെള്ളം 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 വീഴും.
വെള്ളം ഒഴിക്കരുത്. ഡ്രൈ ആയിട്ടുള്ള സാധനങ്ങൾ വേണം ഇടാൻ. ഇപ്പോൾ കുമ്മട്ടി രണ്ടാട്ടും വെട്ടിനകത്ത് ഇട്ടാൽ വെള്ളം സൈഡിൽ കൂടെ ഇറങ്ങും ഇറങ്ങും. അങ്ങനെ ചെയ്യരുത്.
കുമ്മട്ടിയുടെ വേസ്റ്റ് ഇടാം.
കുമ്മട്ടിയുടെ വേസ്റ്റൊക്കെ ഇടാം, അവർ ചെറുനാരങ്ങ തൊണ്ടിടാം.
പിന്നെ
എല്ലാ സാധനവും ദഹിച്ചു പോകും.
അല്ല, നാരങ്ങയുടെ അതൊക്കെ ഇടാൻ പാടില്ലെന്ന് കേട്ടു.
ശരിക്ക് എല്ലാ സാധനവും ഇടാം, എല്ലാ സാധനവും ദഹിച്ചു പോകും. ആ മുട്ടയുടെ തൊണ്ട് മുട്ടയുടെ തൊണ്ട്
മുട്ടയുടെ തൊണ്ട് മുട്ടയുടെ തൊണ്ട്.
ആ
ഒക്കെ ഇടുന്നുണ്ട് ഞങ്ങൾ. അത് അല്പം ദഹിക്കാൻ ഇത്തിരി പ്രയാസമുണ്ടെങ്കിലും ആ ഈ കൂട്ടത്തിൽ അതങ്ങോട്ട് പോയിക്കോളും.
ആ.
അതൊക്കെ ഈ ചെടികൾക്കൊരു കാൽസ്യം കൂടിയാണ് മുട്ടയുടെ തൊണ്ട്. അപ്പോൾ ഇതുപോലുള്ള സാധനങ്ങൾ എല്ലാവരും വാങ്ങി ഉപയോഗിക്കുകയാണെങ്കിൽ ആർക്കും ഒരു ദോഷവും ഇല്ല. അടുത്ത വീട്ടുകാരൻ്റെ പറമ്പിൽ കൊണ്ട് ഇത് വേസ്റ്റ് കൊട്ടിയിട്ടാലും ഉപകാരമാണ്. അവനവൻ്റെ വീട്ടിൽ തെങ്ങ് വെച്ചില്ലെങ്കിൽ അടുത്ത വീട്ടിൽ അവൻ പോലും കംപ്ലൈൻറ്റ് പറയൂല. ഒരു മണോ ഒരു സ്മെല്ലോ ഒന്നുമില്ലാത്ത നല്ല സാധനമാണ്.